മലയാള സിനിമയിൽ ഇപ്പോൾ റീറിലീസുള്ള കാലമാണ് ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായതും പ്രേക്ഷ ശ്രദ്ധ കിട്ടിയതുമായ നിരവധി ചിത്രങ്ങളാണ് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത് നൂതന സാങ്കേതിക മികവിൽ വീണ്ടും എത്തിയ ചിത്രങ്ങളെ കുറിച്ച് വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് വരാറുള്ളത് റീറിലീസ് ചിത്രങ്ങളുടെ ലിസ്റ്റിലേക്ക് സമ്മറിൻ ബദലേയും വരികയാണ് സുരേഷ് ഗോപിയും മഞ്ജു വാര്യറും മോഹൻലാലും അടക്കം ഇരുവധി പേർ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ വിശേഷം പങ്കുവച്ചിട്ടുള്ളത് നിമിഷ നേരം കൊണ്ട് തന്നെ പോസ്റ്റ് വൈറലാകുകയും ചെയ്തു ഡിസംബർ പന്ത്രണ്ടിനാണ് ചിത്രം എത്തുക ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം രവിശങ്കറിനെയും ഡെനിസിനെയും നിരഞ്ജനെയും എല്ലാം ബിഗ് സ്ക്രീൻ ിൽ വീണ്ടും കാണാം രവിശങ്കറിന് പൂച്ചയച്ചത് ആരാണെന്നുള്ളത് ഇന്നും പിടികിട്ടാത്ത രഹസ്യമാണ് റിലീസ് ചർച്ചകൾ സജീവമായപ്പോൾ താരങ്ങളുടെയും സംവിധായകന്റെയും അഭിമുഖങ്ങളും ശ്രദ്ധയായിക്കൊണ്ടിരിക്കുകയാണ് തമിഴിൽ ചെയ്യാരുന്ന സിനിമ മലയാളത്തിലേക്ക് എത്തിയതും മോഹൻലാന്റെ അതിഥി വശത്തെക്കുറിച്ചുമൊക്കെ സിബി മലയിൽ മുൻപ് സംസാരിച്ചിരുന്നു ചിത്രത്തിലേക്ക് മോഹൻലാനെ നിർദ്ദേശിച്ചത് സുരേഷ് ഗോപി ആയിരുന്നു നിരഞ്ജൻ എന്ന ക്യാരക്ടറിനായി ആളെ കിട്ടിയില്ല ആരെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു കമലഹാസനെ നോക്കിയാലോ എന്നുണ്ടെന്നും സിബി പറഞ്ഞിരുന്നു മോഹൻലാൽ നിരഞ്ജനാകുന്നതാണ് നല്ലത് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി ലാൽ വന്നാൽ ചിത്രം സൂപ്പർ ഹിറ്റ് ആകുമെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു ആ വാക്കുകൾ പൊന്നായി മാറുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത് ജയറാമും സുരേഷ് ഗോപിയുമായിരുന്നു ചിത്രത്തിന്റെ രണ്ടാം പകുതി വരെ തിളങ്ങിയത് ക്ലൈമാക്സിലാണ് മോഹൻലാലിന്റെ വരവ് നിരഞ്ജൻ എന്ന ജയിലിൽ പുള്ളിയായി അദ്ദേഹം ജീവിക്കുകയായിരുന്നു മോഹൻലാൽ ചിത്രത്തിൽ ഉണ്ടെന്നുള്ള വിവരങ്ങളും നേരത്തെ പുറത്തുവിട്ടിരുന്നില്ല പെട്ടെന്ന് അദ്ദേഹത്തെ സ്ക്രീനിൽ കണ്ടപ്പോൾ പ്രേക്ഷകർക്കെല്ലാം അമ്പരപ്പായിരുന്നു ആ ഭാവങ്ങൾ താൻ ഓർത്തിരിക്കുന്നുണ്ടെന്ന് സിബിമലയിലും പറഞ്ഞിരുന്നു അതിഥി താരമായി എത്തിയ സിനിമ തന്നെ തന്റേതാക്കി മാറ്റുകയായിരുന്നു മോഹൻലാൽ മോഹൻലാലിനെ കാണിക്കുന്ന സമയത്തുള്ള മ്യൂസിക്കും തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും ആ രംഗം കാണുമ്പോൾ രോമാഞ്ചം വരാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ബാംഗ്ലൂരിലെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു മോഹൻലാൽ ഈ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്തത് മഞ്ജു വാര്യരെ നായികയായി തമിഴിൽ ചെയ്യാനിരുന്ന ചിത്രം പിന്നീട് മലയാളത്തിലേക്ക് മാറുകയായിരുന്നു ഡെന്നിസിനെ അവതരിപ്പിക്കാനായി പ്രഭുവിനെ സമീപിക്കാനായിരുന്നു തീരുമാനിച്ചത് മഞ്ജുവും പ്രഭുവും ഒന്നിച്ചുള്ള ചില രംഗങ്ങളും ചിത്രീകരിച്ചിരുന്നു നിർമ്മാതാവുമായി ചില പ്രശ്നങ്ങൾ വന്നതോടെയായിരുന്നു കാര്യങ്ങൾ മാറിമറിഞ്ഞത് സിയാദ് കോക്കറിന്റെ വരവോടെ ചിത്രം മലയാളത്തിൽ ചെയ്യാൻ ധാരണയായി ഹരികൃഷ്ണസിനൊപ്പമായിരുന്നു സമ്മറിൻ ബദ്രയും റിലീസ് ചെയ്തത് മോഹൻലാൽ മമ്മൂട്ടി മത്സരിച്ച് അഭിനയിച്ച ചിത്രത്തിനൊപ്പമുള്ള മത്സരം ശരിയാകുമോ എന്ന ആശങ്കയിലായിരുന്നു പലരും എന്നാൽ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച വിജയമാണ് സ്വന്തമാക്കിയത് എന്തായാലും പ്രേഷർ പോലും ഇപ്പോൾ ഈ ചിത്രത്തിനെ കാത്തിരിക്കുന്നു എന്നതാണ് റിലീസ് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ കാണാനായതും ഇത്രയൊക്കെ ഗംഭീര നിമിഷങ്ങൾ ഉള്ള ഈ ചിത്രം കാണാൻ പ്രേഷ്യർ ആകാംക്ഷയുടെ കാത്തിരിക്കുകയാണ് മോഹൻലാൽ ചിത്രങ്ങൾ റീറിലീസിൽ ഗംഭീര വിജയങ്ങളാകുമ്പോൾ ഇതാ ഈ ചിത്രവും ഒരു ബോക്സ് ഓഫീസ് ഹിറ്റാകും റീറിലീസിൽ എന്ന് ഉറപ്പിക്കുകയാണ്